ഞങ്ങളുടെ സമരം അഡ്ജസ്റ്റ്മെന്റ് സമരമാണെന്ന് ചിലർ പറഞ്ഞിരിക്കുന്നു. ഞങ്ങളുടെ സമരം നാടകമാണെന്ന് ചിലർ പറഞ്ഞിരിക്കുന്നു. കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിനോട് ബഹുമാന പുരസ്സരം ഓർമ്മിപ്പിക്കാനുള്ളത്, ഈ രാജ്യത്തിന്റെ ചരിത്രത്തോളം വരുന്ന ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രമാണ് തങ്ങളുടെ സമരം. സമരത്തിന്റെ ഭാഗമായി ഉയർന്നു വന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നേതാവായിരിക്കുന്ന അങ്ങ് ഓർക്കേണ്ടത്, ഒരു സമരവും വീണായി പോയിട്ടില്ല. എല്ലാ സമരവും ഈ നാട്ടിലെ സാധാരണക്കാർക്ക് വേണ്ടിയുള്ളതാണെങ്കിൽ ഈ സമരവും ഞങ്ങൾ വിജയിപ്പിക്കും. അതിന്റെ ഏറ്റവും ആദ്യപടി ഞങ്ങളിതാ രണ്ട് സർവകലാശാല വിസിമാരെ നിയമത്തിന്റെ കുരുക്ക് മാത്രമല്ല ശരിയുടെ നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പുറത്താക്കിയിരിക്കുകയാണ് ഈ രാജ്യത്തിന്റെ ഭരണഘടന. ഈ രാജ്യത്തിന്റെ ഭരണഘടന ഞങ്ങൾ ഈ നാട്ടിലെ മുക്കിലും മൂലയിലും ഉയർത്തും. ഈ രാജ്യത്തിന്റെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും വേണ്ടി ഞങ്ങൾ പോരിനിറങ്ങും. സമരത്തെ സമരാഭാസം എന്ന് വിളിക്കുന്നത് ചരിത്രത്തോട് ചെയ്യുന്ന നീതി നിഷേധമാണെന്ന് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനോട് ഓർമ്മിപ്പിക്കുന്നു. നീതി നിഷേധം പാടില്ല, ചരിത്രത്തെ വെല്ലുവിളിക്കരുത്. ചരിത്രം വെല്ലുവിളിക്കപ്പെട്ടാൽ തീർച്ചയായും നിങ്ങളുടെ മുന്നിൽ ശരിയുടെ രൂപത്തിൽ, പ്രത്യയശാസ്ത്രത്തിന്റെ രൂപത്തിൽ, സ്വാതന്ത്ര്യത്തിന്റെ, ജനാധിപത്യത്തിന്റെ, സോഷ്യലിസത്തിന്റെ രൂപത്തിൽ, SFIയുടെ രൂപത്തിൽ അത് വീണ്ടും ഉയർന്നു വരും എന്ന് നിങ്ങളെ ഞങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. ഞങ്ങൾ.